Hi all, welcome back. നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ക്രിസ്പിയുമായിട്ടുള്ള മുറുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1 കപ്പ് അരിപ്പൊടിയും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, കാ ടീസ്പൂൺ കായം പൊടി, 1 ടേബിൾ സ്പൂൺ നെയ്യ്. പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ സാധാരണ വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതായത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർക്കണത് എള്ള് ചേർത്തിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ എള്ളും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാ അവസ്ഥയ്ക്കും ആവുന്ന രീതിയിൽ എള്ള എല്ലാ അവസ്ഥയോടെ ആവുന്ന രീതിയിലൊന്ന് കുഴച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ആ പൊടികളൊക്കെ ചേർക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് വിട്ടുപോയതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ സേവനാഴിലിട്ട് സ്റ്റാറിൻ്റെ ഒരു ചില്ലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ അത് ഇതുപോലത്തേക്ക് ഒരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ നമുക്കിതങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ പ്ലേറ്റാണ് എടുക്കണമെങ്കിൽ കുറച്ചൊന്ന് എണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചിലപ്പോൾ ചുമന്ന് പോകും. എന്താ പറയുക, ആ ഒരു അതിൻ്റെ കളറ് നല്ല കളറ് മാറിയിട്ട് വേറൊരു എന്താ പറയുക ഒരു ചുമന്ന സൈസ് കളറായി പോകും. അപ്പോൾ നന്നായിട്ട് മുറുകി നല്ലൊരു കളറിലായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതായത് എല്ലാതും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് ഒറ്റ എണ്ണ കുടിക്കത്തൊന്നുമില്ല കേട്ടോ. നല്ല ക്രിസ്പിയായിട്ട് നല്ല രസമായിട്ടുള്ള ഒരു മുറുക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ മുറുക്കിൻ്റെ തന്നെ നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള, അതായത് ഉഴുന്ന് വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കുന്ന മുറുക്കിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് വേണ്ടവർ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അതായത് ഇപ്പോൾ നമുക്കിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ മടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നീളത്തിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഷോപ്പുകളിലൊക്കെ ഇതുപോലത്തെ ഷേപ്പിലുള്ള നമുക്ക് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഇതേ രീതിയിലും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മുറുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.